അമ്മ മാതാവിനും ഈശോയ്ക്കും ഒരുപാട് ഒരുപാട് നന്ദി. എൻ്റെ പേര് അശ്വതി. ഞാനിവിടെ എറണാകുളം ചോറ്റാനിക്കരയിൽ നിന്നാണ് വരുന്നത്. ഇതെൻ്റെ അമ്മയാണ്. അമ്മയുടെ പേര് സ്മിത. ഞാൻ ഇവിടെ ആദ്യമായിട്ട് ഉടമ്പടി എടുക്കുന്നത് 2024 7-ാം മാസം 25-ാം തീയതിയാണ്. അതിനു മുമ്പ് എൻ്റെ അമ്മ ഉടമ്പടി എടുത്തിട്ടുണ്ടായിരുന്നു. അതിനുശേഷമാണ് ഞാൻ അമ്മയുടെ ഒപ്പം ഒരു ദിവസം ഇവിടെ പള്ളിയിൽ വരികയും പിന്നെ ഉടമ്പടി എടുക്കുകയും ചെയ്യുന്നത്. പക്ഷേ എനിക്ക് അതിനു മുമ്പ് കൃപാസനം എന്ന് കേട്ടിട്ടുണ്ടെങ്കിലും എന്താണ് കൃപാസനം എന്നൊന്നും കാര്യമായിട്ട് അറിയില്ലായിരുന്നു. അതിനുശേഷമാണ് അമ്മ അമ്മയുടെ ഒരു ഫ്രണ്ട് വഴി ഇവിടെ ഉടമ്പടി എടുത്തത്. പിന്നെ ഞാൻ അമ്മയുടെ ഒപ്പം പള്ളിയിൽ വരികയും, പക്ഷേ ഉടമ്പടി എടുക്കാനൊന്നും ഞാൻ വന്നതല്ലായിരുന്നു. പക്ഷേ ഇവിടെ വന്നപ്പോൾ മുതൽ എനിക്ക് ഉടമ്പടി എടുക്കണം എന്നുള്ളൊരു തോന്നൽ പെട്ടെന്ന് വരികയും എനിക്ക് എന്തായാലും എടുക്കണമെന്ന് തന്നെ വിചാരിച്ച് ഞാൻ അന്ന് ഉടമ്പടി എടുത്തിട്ടാണ് പോയത്. അതിനുശേഷം എനിക്ക് ഉടമ്പടി എടുത്തതിന് മുമ്പ് ഞാനൊരു ഹിന്ദുവാണ്. അപ്പം ഞാൻ അമ്പലങ്ങളിലൊക്കെ പോവും. എൻ്റെ അമ്മയും ഒക്കെ ചെറുപ്പം മുതലേ എല്ലാവരും പള്ളിയിൽ പോകുന്നതുകൊണ്ട് ഞങ്ങൾ പള്ളിയിലുമൊക്കെ പോവും. പക്ഷേ എല്ലായിടത്തും പോവുമെങ്കിലും നമ്മളെല്ലാവരും ജസ്റ്റ് പോകുന്ന പോലെ പോകും, പ്രാർത്ഥിക്കും, തിരിച്ചു വരും. അങ്ങനെ അല്ലാതെ നമ്മൾ ജസ്റ്റ് പോകുന്നതല്ലാതെ നമ്മൾ വിശ്വസിച്ച് പ്രാർത്ഥിക്കുക അങ്ങനത്തെ ഒരു ഇതൊന്നും ഉണ്ടായിരുന്നില്ല. പോവുക, പ്രാർത്ഥിക്കുക, വരിക, അങ്ങനെ ഒരു ഇതുണ്ടായിരുന്നുള്ളൂ. പക്ഷേ ഉടമ്പടി എടുത്തതിന് ശേഷം വിശ്വസിച്ച് പ്രാർത്ഥിക്കാൻ ഞാൻ തുടങ്ങി. ദൈവത്തിനോട് കൂടുതൽ എനിക്ക് അടുക്കാനായിട്ട് സാധിച്ചു. അതിന് ഫലമായിട്ട് എനിക്ക് അമ്മ മാതാവ് ഒരുപാട് അനുഗ്രഹങ്ങൾ തന്നിട്ടുമുണ്ട്. ഞാൻ ഫാം ഡി പോസ്റ്റ് ബാക്കലറേറ്റ് സ്റ്റുഡൻ്റാണ് അമൃതയിൽ. ഞാനപ്പോൾ ഫസ്റ്റ് ഇയർ ഞാൻ എക്സാം എഴുതാൻ വേണ്ടി പോയപ്പോൾ ഞാൻ ഉടമ്പടിയിലല്ലായിരുന്നു, അമ്മ ഉടമ്പടി എടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അമ്മ കാശുരൂപം തന്നാണ് എനിക്ക് വിട്ടത്. അങ്ങനെ ഞാൻ എക്സാമിന് പോവുകയും എക്സാം കഴിഞ്ഞ് എനിക്ക് റിസൾട്ട് വന്നപ്പോൾ ഫസ്റ്റ് റാങ്കോടുകൂടി പാസ്സാവാനായിട്ടും സാധിച്ചു. അതിനുശേഷം ഞാൻ എൻ്റെ ഉടമ്പടി എടുക്കുകയും പിന്നെ രണ്ടാമത്തെ പുതുക്കലിൻ്റെ സമയത്താണ് ഞാൻ Pharm D second year exam എഴുതുന്നത്. ആ എക്സാമിൻ്റെ ടൈമിനും എനിക്ക് എക്സാം ഓരോ ദിവസങ്ങളും അമ്മ മാതാവ് ഓരോ അമ്മ മാതാവിൻ്റെ അടയാളങ്ങൾ കാണിച്ചു തരുമായിരുന്നു. അതിനുശേഷവും എക്സാമിന് ശേഷം എനിക്ക് ഫസ്റ്റ് റാങ്കോടുകൂടി ആ എക്സാമും പാസ്സാവാനായിട്ട് സാധിച്ചു ഈ 2 വർഷവും. അച്ഛൻ പറയുന്ന പോലെ not by merit but by grace എന്നുള്ളൊരു കാര്യമായിരുന്നു എൻ്റെ ജീവിതത്തിലുണ്ടായിരുന്നത്. ഞാനിതിനു മുമ്പ് പഠിക്കുമായിരുന്നെങ്കിലും ഞാനൊരു ആവറേജ് സ്റ്റുഡൻ്റ് ആയിരുന്നു. പക്ഷേ റാങ്ക് മേടിക്കാനുള്ള അത്ര കഴിവൊന്നും എനിക്കിതുവരെ ഉണ്ടായിരുന്നില്ല. പക്ഷെ ഉടമ്പടി എടുത്തതിന് ശേഷമുള്ള എക്സാം ദിവസങ്ങൾ ഞാൻ ഓർക്കുന്നുണ്ട്. ഞാൻ ആ എക്സാമിന് പഠിച്ചിട്ടുണ്ടോയെന്ന് ചോദിച്ചാൽ ജസ്റ്റ് നമ്മൾ ബുക്കൊക്കെ തുറന്ന് സാധാരണ വായിക്കുന്ന പോലെ ഞാൻ വായിക്കും. അതിനുശേഷമാണ് റിസൾട്ട് വന്നപ്പോൾ എനിക്ക് 2 വർഷവും ഫസ്റ്റ് റാങ്കോടുകൂടി പാസ്സാവാനായിട്ട് സാധിച്ചത്.
പിന്നെ ഞങ്ങളുടെ വീടിൻ്റെ ഫ്രണ്ടിലൊരു പോസ്റ്റ് ഉണ്ടായിരുന്നു. ആ പോസ്റ്റ് മാറ്റിയിടാനായിട്ട് കുറേ കുറേ തടസ്സങ്ങളുണ്ടായിരുന്നു. ഞാനപ്പോൾ എല്ലാ ദിവസവും ഞാൻ ആ പോസ്റ്റിൻ്റെ വാതൊക്കെ, നമുക്ക് ഗേറ്റിന് തടസ്സമായിട്ടാണ് ആ പോസ്റ്റ് നിന്നിരുന്നത്. അപ്പോൾ ഞാൻ ആ പോസ്റ്റിൻ്റെ വാതൊക്കെ എപ്പോഴും ഉപ്പ് കൊണ്ടുപോയിട്ട് പ്രാർത്ഥിക്കായിരുന്നു. അതിൻ്റെ ഫലമായിട്ട് ആ പോസ്റ്റ് ഒരു ദിവസം അവർ KSEB നോക്കാൻ വരികയും അന്നും അവർ മാറ്റാൻ പറ്റില്ല എന്ന് പറഞ്ഞിട്ടാണ് പോയത്. അന്നും ഞാൻ ഒരുപാട് വിഷമിച്ച് ഞാനും അമ്മയും കൂടെ ഞങ്ങൾ പ്രാർത്ഥിച്ച് ഞാനവിടെ ഉപ്പ് കൊണ്ടുപോയിട്ട് പ്രാർത്ഥിച്ചു. എന്നിട്ട് ഞാൻ അന്ന് രാവിലെ അവർ പോയതിന് ശേഷം ഞങ്ങൾ പുറത്തുപോയി തിരിച്ചു വന്നപ്പോൾ പോസ്റ്റ് അവിടെ കാണുന്നില്ല, അതവർ മാറ്റിയിട്ടിട്ടുണ്ടായിരുന്നു. അതുപോലെ പിന്നെ എനിക്കൊരു അനുഭവം ഉണ്ടായിരുന്നത്, എനിക്ക് ഒരു വർഷത്തോളമായിട്ട് മുടങ്ങിക്കിടന്നിരുന്ന ഒരു സ്കോളർഷിപ്പ് ഉണ്ടായിരുന്നു. അപ്പോൾ ആ സ്കോളർഷിപ്പും എനിക്ക് ഉടമ്പടി എടുത്തതിൻ്റെ ഫലമായിട്ടാണ് എനിക്ക് ആ സ്കോളർഷിപ്പ് 2 വർഷത്തെയും വന്നത്. പിന്നെ ഞാൻ ഏത് എക്സാമിന് പോയാലും എവിടെ ആശുപത്രിയിൽ പോയാലും എന്തിനു പോയാലും ഞാൻ കാശുരൂപം കൊണ്ടുപോവുകയും അതേപോലെ തന്നെ ഞാൻ തൈലം വെച്ച് കുരിശ് വരച്ചിട്ടാണ് ഞാൻ പോവാറ്. എനിക്ക് അതേപോലെ തന്നെ എനിക്ക് ഒരു പ്രാവശ്യം ഭയങ്കരമായിട്ട് ഛർദിലും വയറിളക്കവും ഇങ്ങനെ കണ്ടിന്യൂസ് ആയിട്ട് ഇടയ്ക്കിടയ്ക്ക് വന്നപ്പോൾ ഞാൻ അമൃതയിൽ പഠിക്കുന്നതുകൊണ്ട് അവിടെ ഡോക്ടറെ കാണിച്ചപ്പോൾ സാറ് പറഞ്ഞു നമുക്ക് കൊളോണോസ്കോപ്പി എൻഡോസ്കോപ്പി എടുക്കണം എന്ന് പറഞ്ഞു. പക്ഷേ എനിക്ക് സാമ്പത്തികമായിട്ട് വീട്ടിൽ അത്യാവശ്യം ബുദ്ധിമുട്ടുണ്ടായിരുന്നതുകൊണ്ട് അതിനുള്ള പൈസയൊന്നും ഉണ്ടായിരുന്നില്ല. ഒരു 10-12,000 രൂപയാണ് പറഞ്ഞിരുന്നത്. അങ്ങനെ ഞാൻ അവിടുത്തെ സ്റ്റുഡൻ്റ് ആണെങ്കിലും നമുക്ക് കുറച്ച് കൺസെഷൻ ഉണ്ടെങ്കിലും ആ കൺസെഷനൊക്കെ എൻ്റെ വേറെ ഇതിനു മുമ്പ് കാണിച്ചെല്ലാം തീർന്നിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഇരിക്കുമ്പോഴാണ് ഇത് ചെയ്യണമെന്ന് പറഞ്ഞത്. അപ്പോഴും ഞാൻ രണ്ടാമത്തെ ഉടമ്പടിയിൽ ഞാനിതൊരു നിയോഗമായിട്ട് വെച്ചിട്ടുണ്ടായിരുന്നു. എന്നിട്ട് ഞാൻ അവിടെ ചെന്ന ദിവസം നമ്മൾ പൈസ ഒക്കെ ഒപ്പിച്ച് ചെന്ന ദിവസം അവർ പറഞ്ഞു ഒറ്റ രൂപ പോലും അടയ്ക്കണ്ട എന്ന് പറഞ്ഞിട്ട് കൊളോണോസ്കോപ്പിയും എൻഡോസ്കോപ്പിയും എടുക്കുകയുണ്ടായി. അതിനുശേഷം അതിൻ്റെ റിസൾട്ടും എനിക്ക് നോർമലായിട്ട് വന്നു. പിന്നെ എൻ്റെ അമ്മയ്ക്ക് കാലിൽ മുട്ടുവേദന ഉണ്ടായിരുന്നു. ആ മുട്ടുവേദന തൈലം ഉപയോഗിച്ച് പ്രാർത്ഥിച്ചതിൻ്റെ ഫലമായിട്ട് ആ മുട്ടുവേദന മാറുകയുണ്ടായി. പിന്നെ എനിക്ക് ഡ്രൈവിംഗ് ലൈസൻസിൻ്റെ എക്സാമും ഞാൻ എന്ത് എക്സാമിന് പോയാലും ഞാൻ കാശ് രൂപം കൊണ്ടാണ് പോകുന്നത്. ഡ്രൈവിംഗ് ലൈസൻസിൻ്റെ എക്സാമും ഞാൻ കാശ് രൂപം കൊണ്ടാണ് പോയി എഴുതിയത്. അതും എനിക്ക് വിജയകരമായിട്ട് പൂർത്തീകരിക്കാനായിട്ട് സാധിച്ചു. ചെറുതും വലുതുമായിട്ട് ഒരുപാട് അനുഗ്രഹങ്ങൾ അമ്മ മാതാവ് തന്നിട്ടുണ്ട്. കാരുണ്യപ്രവൃത്തിയും പ്രേഷിത പ്രവർത്തനം എന്ന് പറയുമ്പോൾ ഞാൻ പത്രങ്ങൾ വിതരണം ചെയ്യുമായിരുന്നു. ഞാൻ എൻ്റെ ക്ലാസ്സിലുള്ള കുട്ടികൾക്ക് കൊടുക്കും. അതുപോലെ ഞാൻ ബസ്സിന് എല്ലാ ദിവസവും ഞാൻ ഒരു ഡേ സ്കോളർ, അപ്പോൾ ഞാൻ പോയി വരുമ്പോൾ ഞാൻ ബസ്സിൽ എൻ്റെ അടുത്ത് ആരെങ്കിലും ഇരിക്കുന്നുണ്ടെങ്കിൽ അവർക്ക് കൊടുക്കും. ഞങ്ങൾ ഗവൺമെൻറ് ഹോസ്പിറ്റലിൽ കൊണ്ടുപോയി പത്രം വിതരണം ചെയ്യും. ബസ് സ്റ്റാൻഡിലൊക്കെ അങ്ങനെ കൊടുക്കുമായിരുന്നു പത്രങ്ങൾ. പിന്നെ ഞാനും അമ്മയും കൂടെ ഫുഡ് ഉണ്ടാക്കി ഞങ്ങൾ ഫുഡ് പാക്കറ്റ്സ് ഹോസ്പിറ്റലിൽ വിതരണം ചെയ്യായിരുന്നു. ഇടയ്ക്ക് നമ്മൾ ആദ്യത്തെ ഉടമ്പടി എടുത്ത സമയത്ത് നമ്മൾ പുറത്തുനിന്ന് മേടിച്ചും കൊടുത്തിട്ടുണ്ടായിരുന്നു. പിന്നെ ഞാൻ ഒരു ദിവസം ഇതുപോലെ ഞങ്ങൾ ഹോസ്പിറ്റലിൽ ഫസ്റ്റ് ടൈം ഉടമ്പടി എടുത്തപ്പോൾ പോയപ്പോൾ ഹോസ്പിറ്റലിൻ്റെ കുറച്ച് അങ്ങ് നീങ്ങി ഒരു ബസ് സ്റ്റാൻഡിൽ ഒരു അപ്പൂപ്പൻ വീൽ ചെയറിൽ, ആരുമില്ല, അപ്പൂപ്പൻ തന്നെയായിരുന്നു. അപ്പോൾ അപ്പൂപ്പൻ ഭയങ്കരമായിട്ട് മുടിയൊക്കെ വളർത്തി അപ്പൂപ്പനെ കണ്ടാൽ തന്നെ ആരും ചെല്ലില്ല അടുത്തേക്ക്, അതുപോലെയായിരുന്നു. പക്ഷേ അപ്പൂപ്പന് അമ്മ പറഞ്ഞു, നീ പത്രവും കൊടുക്ക്, അതേപോലെ പൈസയും കൊടുക്ക് എന്ന് പറഞ്ഞ് ഞാൻ കൊണ്ടുപോയി കൊടുത്തപ്പോൾ അപ്പൂപ്പൻ എന്നോട് ആവശ്യപ്പെട്ടത്, നീ എന്നെ ഒന്ന് ഹോസ്പിറ്റലിൽ വരെ എത്തിച്ചു തരാമോ എന്ന് ചോദിച്ചു. അങ്ങനെ ഞാൻ ആ അപ്പൂപ്പൻ്റെ വീൽ ചെയർ ഉന്തി ഞാൻ ഹോസ്പിറ്റലിൽ എത്തിച്ചു. അപ്പൂപ്പന് വേണ്ടിയിട്ട് OP ടിക്കറ്റും എടുത്തു കൊടുത്തു. അവിടെ ഡോക്ടറെ അവിടെ എത്തിച്ചിട്ടാണ് ഞാൻ പോകുന്നത്. അതുപോലെ ഞാൻ ഏതെങ്കിലും കുട്ടികൾക്കോ ആർക്കെങ്കിലും വയ്യ എന്ന് പറഞ്ഞ് നമ്മൾ ഓൺലൈനിൽ കാണുമ്പോഴത്തേക്കും ജെന്വൻ ആയിട്ടുള്ള കാര്യങ്ങൾക്കൊക്കെ നമ്മൾ ഗൂഗിൾ പേ വഴി പൈസയൊക്കെ ഇട്ട് കൊടുക്കുമായിരുന്നു. പണ്ടൊക്കെ ഞാൻ സഹായിക്കും ചോദിച്ചാൽ സഹായിക്കുമെങ്കിലും നമുക്ക് ഒത്തിരി അങ്ങനെ നമ്മൾ പ്രേക്ഷിത പ്രവർത്തനവും കരുണ പ്രവർത്തനവും ഒന്നും ചെയ്തിട്ടില്ല. പക്ഷെ ഇപ്പം എനിക്ക് കൂടുതലായിട്ട് പ്രേക്ഷിത പ്രവർത്തനവും കരുണ പ്രവർത്തനവും ഒക്കെ ചെയ്യുമ്പോൾ നമുക്ക് തന്നെ ഒരു ഭയങ്കര സന്തോഷമാണ്. അത് എനിക്ക് ഉടമ്പടി എടുത്തതിന് ശേഷമുണ്ടായ മാറ്റമാണ്. അതേപോലെ ഉടമ്പടി എടുക്കുന്നതിന് മുമ്പ് ബൈബിളൊക്കെ വീട്ടിൽ ആരെങ്കിലുമൊക്കെ തന്ന് ഇരിപ്പുണ്ട്. പക്ഷേ ബൈബിള് കണ്ടിട്ടുണ്ടെങ്കിലും ഞാൻ വായിക്കാനൊന്നും പോകാറൊന്നുമില്ല. പക്ഷേ അതിനുശേഷം ഞാൻ ഫസ്റ്റ് ടൈം ഉടമ്പടി എടുത്ത് ഞാൻ ബൈബിൾ എടുത്ത് വായിച്ചു. പക്ഷേ എനിക്ക് എന്നിട്ടും ബൈബിളിൽ എഴുതിയിരിക്കുന്നൊന്നും മനസ്സിലാവുന്നുണ്ടായിരുന്നില്ല. പക്ഷേ ഇപ്പോൾ ഇത്രയും നാൾ ഞാൻ ഉടമ്പടി എടുത്തിട്ട് ഞാൻ ഓരോ ഇത് വായിക്കുമ്പോഴും ഞാനത് മനസ്സിലാക്കിയാണ് വായിക്കുന്നത്. അപ്പോൾ എനിക്ക് ഉടമ്പടി എടുത്തതിന് മുമ്പും ഉടമ്പടി എടുത്തതിന് ശേഷം ഉണ്ടായിരുന്ന മാറ്റം എന്ന് പറഞ്ഞാൽ, പ്രാർത്ഥിക്കും, എല്ലാവരും പ്രാർത്ഥിക്കുന്ന പോലെ പ്രാർത്ഥിക്കുമെങ്കിലും എനിക്ക് മനസ്സിലായത് നമ്മൾ വിശ്വസിച്ച് മാതാവിൻ്റെ അടുത്തും ഉണ്ണീശോൻ്റെ അടുത്തും നമ്മൾ പ്രാർത്ഥിക്കുകയാണെങ്കിൽ നമുക്ക് അതിനുള്ള ഫലമുണ്ടാവും. നമ്മുടെ കൂടെ എന്നും മാതാവും ഈശോയും ഉണ്ടാവും. അതേപോലെ ഞാൻ പറഞ്ഞല്ലോ ഓൾറെഡി എൻ്റെ എക്സാമിന് ഞാൻ പഠിക്കുന്നേക്കാൾ കൂടുതൽ ഞാൻ ചെയ്തുകൊണ്ടിരുന്നത്. ഇപ്പം എനിക്കതൊരു ഹോബിയാണ്. ഞാൻ മിക്കവാറും എപ്പോഴും ഇരുന്ന് സാക്ഷ്യം കേട്ടുകൊണ്ടിരിക്കും. എനിക്കത് ഭയങ്കര ഇഷ്ടമാണ് സാക്ഷ്യം കേൾക്കാൻ. അപ്പോൾ അച്ഛൻ്റെ ധ്യാനങ്ങളൊക്കെ പണ്ടൊക്കെ കൂടുമ്പോൾ ഈ 2 മണിക്കൂർ ധ്യാനമൊക്കെ എനിക്കൊരു മടുപ്പായിരുന്നു, എങ്ങനെ കൂടി തീർക്കും, ഉടമ്പടി എടുത്തു പോയല്ലോ എന്നൊക്കെ ആയിരുന്നു. പക്ഷേ ഇപ്പം എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. ഞാൻ ധ്യാനം കൂടുകയും സാക്ഷ്യം കേൾക്കുകയും പഠിക്കാനുള്ള ടൈമിന് ഞാൻ ചിലപ്പോൾ പഠിച്ചില്ലെങ്കിലും മസ്റ്റായിട്ട് ഞാൻ പ്രാർത്ഥനയും ധ്യാനവും ബൈബിള് വായനയും എനിക്ക് ഭയങ്കര ഇഷ്ടമാണിപ്പോൾ. അതേപോലെ ഞാനും അമ്മയും ഉപവാസം എടുക്കുന്നത് ശനിയാഴ്ച ദിവസങ്ങളിലാണ് ഞങ്ങൾ ഉപവാസം എടുക്കുന്നത്. എല്ലാ ആഴ്ചയും ഞങ്ങൾ മുടങ്ങാതെ തന്നെ ഉപവാസവും എടുക്കാറുണ്ട്. അമ്മയുടെ കൊടുക്കാം.
എനിക്ക് കിട്ടിയ അനുഗ്രഹം എന്ന് പറയുന്നത് എൻ്റെ മോളുടെ പഠനം തന്നെയാണ്. മോള് 2 വർഷവും ഫസ്റ്റ് റാങ്കോടുകൂടി പാസ്സായി. പിന്നെ ഇതിനു മുമ്പ് ഞാൻ പ്രാർത്ഥിക്കുമ്പോഴൊന്നും എനിക്കങ്ങനെ വിശ്വാസം ഉണ്ടായിരുന്നില്ല ദൈവം നടത്തിത്തരുമെന്ന്. പക്ഷേ ഇപ്പോൾ ഉടമ്പടി ജീവിതത്തിലായ പിന്നെ മാതാവിനെ വിളിച്ച് പ്രാർത്ഥിക്കുമ്പോൾ മാതാവെല്ലാം നടത്തിത്തരും എന്നുള്ളൊരു പൂർണ്ണ വിശ്വാസം എനിക്ക് ഉണ്ട് ഇപ്പോൾ. അമ്മ മാതാവിനും ഉണ്ണീശോയ്ക്ക് ആയിരം ആയിരം നന്ദി.
ഇവിടെ പറയാൻ പറ്റില്ലാത്ത കുറേ നമ്മുടെ കൂടെ വന്നിട്ടില്ല. അപ്പം ചെറുതും വലുതുമായി ഇതിൽ ഏറെ അനുഗ്രഹങ്ങൾ നമുക്ക് മാതാവ് തന്നിട്ടുണ്ട്. അതൊരു ദിവസം അവരായിട്ട് വരുമ്പോൾ എന്തായാലും ഇവിടെ സാക്ഷ്യപ്പെടുത്തുന്നതാണ്. എല്ലാത്തിനും മാതാവിനും ഈശോയ്ക്കും ഒരുപാട് ഒരുപാട് നന്ദി.
1 പത്രോസ് 3:12.
കർത്താവിൻ്റെ കണ്ണുകൾ നീതിമാന്മാരുടെ നേരെയും അവിടുത്തെ ചെവികൾ അവരുടെ പ്രാർത്ഥനകളുടെ നേരെയും തുറന്നിരിക്കുന്നു. അശ്വതി എന്ന ഈ മകളും അമ്മയും രണ്ടുപേരും ഉടമ്പടിയെടുത്ത് ഉടമ്പടി ജീവിതത്തിൽ ലഭിച്ച ദൈവാനുഭവങ്ങളെ അമ്മയുടെ തിരുനടയിൽ സന്തോഷത്തോടെ സാക്ഷ്യപ്പെടുത്തുകയാണ്. അശ്വതി പറഞ്ഞു തുടങ്ങി, എൻ്റെ അമ്മയാണ് ആദ്യം ഉടമ്പടി എടുത്തത്. അമ്മ എൻ്റെ ഫാം ഡി പഠനം നല്ല രീതിയിൽ മുന്നേറുന്നതിന് വേണ്ടി നിയോഗം എഴുതി സമർപ്പിച്ചു. അമ്മയോടൊപ്പം ഞാൻ പ്രാർത്ഥിച്ചു തുടങ്ങി. അമ്മയോടൊപ്പമാണ് ഇവിടെ ആദ്യം എത്തിയത്. വെറുതെ ഇവിടെ കാണുവാൻ വേണ്ടിയും പ്രാർത്ഥിക്കാൻ വേണ്ടിയും വന്നതാണ്. വന്ന ദിവസം മുതൽ ഉടമ്പടി എടുക്കണമെന്ന വലിയ ആഗ്രഹം വരികയും ഞാനും അങ്ങനെ ഉടമ്പടി ജീവിതത്തിലേക്ക് പ്രവേശിച്ചു വന്ന. പിന്നീട് ഉടമ്പടി ജീവിതത്തിൽ ലഭിച്ച നിരവധിയായ അനുഭവങ്ങളെയാണ് മകൾ പങ്കുവെച്ചത്. പ്രിയമുള്ളവരെ, ഉടമ്പടി നമ്മളെ തന്നെ ഒന്ന് ചാനലൈസ് ചെയ്യുകയാണ്. നമ്മുടെ പ്രയോറിറ്റീസ് മാറുമ്പോൾ നമ്മുടെ തന്നെ ചെറിയ ചെറിയ കാര്യങ്ങളിൽ നിന്ന് ദൈവത്തിൻ്റെ പദ്ധതികളിലേക്ക് നമ്മുടെ ജീവിതവും അതിൻ്റെ മുൻഗണനകളും മാറുമ്പോൾ നമ്മുടെ ജീവിത വിഷയങ്ങൾ നിസ്സാരമായി പരിഹരിച്ചു തരുവാൻ ദൈവത്തിന് ശക്തിയുണ്ട്, ദൈവത്തിന് കൃപയുണ്ട്. ദൈവം നമ്മളെ കണ്ടുകൊണ്ട് ജീവിതത്തെ അനുഗ്രഹിച്ച് നയിച്ചുകൊണ്ടിരിക്കുകയും ചെയ്യും. അതുകൊണ്ട് നമുക്ക് ഉടമ്പടി ജീവിതത്തിലേക്ക് വരുമ്പോൾ വേണ്ടത് നമ്മുടെ ചെറിയ ചെറിയ വിഷയങ്ങളിൽ നിന്ന് ദൈവത്തിൻ്റെ വലിയ പദ്ധതികളിലേക്ക് നമ്മുടെ ആത്മാവിനെ ഉണർത്തുക, ദൈവസ്നേഹത്താൽ നിറയുക, ദൈവികമായ സന്തോഷത്തോടു കൂടി എല്ലാ കാര്യങ്ങളിലും വ്യാപരിക്കുവാൻ നമ്മൾ തയ്യാറാവുക. കളങ്കമില്ലാതെ വിശുദ്ധിയോടുകൂടി ദൈവാശ്രയത്വത്തോടുകൂടി ദൈവസ്നേഹത്തോടുകൂടി ജീവിക്കുമ്പോൾ നമ്മുടെ ഏതൊരു വിഷയത്തെയും, എത്ര പഴകിയ വിഷയത്തെയും, എത്ര നമുക്ക് കഴിവിനാൽ അസാധ്യമായതിനെയും ദൈവം നമുക്ക് അനുഗ്രഹത്തിന് കാരണമാക്കി നൽകും. അതിൻ്റെ തുടർച്ചയായ സാക്ഷ്യങ്ങൾ, അനുഭവങ്ങളാണ് ഈ മകൾ ഈ അൾത്താരയിൽ പങ്കുവച്ചത്. മകൾ മറ്റൊരു കാര്യം കൂടി സൂചിപ്പിച്ചുവല്ലോ, ഒരു ഇലക്ട്രിക് പോസ്റ്റ് ഒത്തിരി നാളായി KSEBയിൽ പുറകെ നടന്ന് പറയുന്ന വിഷയമാണ്. ഇതൊന്ന് മാറ്റിത്തരണം, വീടിന് അപകടമാണ്, വളരെ ബുദ്ധിമുട്ടുണ്ടാക്കുന്നതാണെന്ന് പറയുന്നുണ്ട്. അതൊരു തരത്തിലും അവിടെ ഇളകിയിരുന്നില്ല വർഷങ്ങളായിട്ട്. മകൾ പറയുന്നുണ്ട്, ഉടമ്പടി എടുത്തതിന് ശേഷം ഞാൻ നിയോഗം എഴുതി വെച്ചിട്ട് അതിന് ചുറ്റും പോയി ഉപ്പിട്ട് ഞാൻ പ്രാർത്ഥിക്കുമായിരുന്നു. എന്നിട്ട് ഞാൻ ഒരു തവണ പോയി പറഞ്ഞു, ഇതൊന്ന് വീടിൻ്റെ ഫ്രണ്ടിൽ നിന്ന് മാറ്റിത്തരണം, ഇവരെ കാണുന്നുണ്ട്. അന്നും അത് പതിവ് പോലെ വന്ന് ഇവർ പരാതി കൊടുത്തതിന് പ്രകാരം ഇത് നോക്കുവാൻ വന്നത്. നോക്കിയിട്ട് പറഞ്ഞു, ഇത് മാറ്റാൻ പറ്റില്ല, ഇത് ഇവിടെ തന്നെ തുടരത്തേയുള്ളൂവെന്ന്. മകൾ സാക്ഷ്യത്തിൽ സൂചിപ്പിച്ചു, ഞങ്ങൾ പുറത്തുപോയി ഒരു കാര്യത്തിന് വേണ്ടി തിരികെ വരുമ്പോൾ പോസ്റ്റ് അവിടെയില്ല. നിശ്ചയിക്കുന്നതും തീരുമാനിക്കുന്നതും ദൈവമാണ്. അത് വിശ്വസിക്കുവാൻ നമുക്ക് ഉറപ്പുണ്ടെങ്കിൽ ദൈവാനുഭവങ്ങൾ നിശ്ചയമായും ജീവിതത്തിൽ പ്രവഹിച്ചു കൊണ്ടിരിക്കും. ഒന്നും രണ്ടുമല്ല, അനവധിയായ ദൈവാനുഭവങ്ങൾ നിരന്തരം നൽകുവാൻ അമ്മ മാതാവിന് യാതൊരു പിശുക്കുമില്ല. അതുകൊണ്ടാണ് ജോസഫ് അച്ഛൻ നമ്മളോട് ഉടമ്പടി ധ്യാനത്തിൽ ആവർത്തിച്ച് പറയും, നിങ്ങൾ വൃത്തിയോടുകൂടി ഉടമ്പടി ജീവിക്ക്, അമ്മ മാതാവ് ഈശോയിൽ നിന്നും അനുഗ്രഹങ്ങൾ വാരി വിതറി തരുവാൻ യാതൊരു പിശുക്കുമില്ലാതെ കൂടെ നിൽക്കുന്നത് കാണാനാകുമെന്ന്. അതുകൊണ്ട് ഈ കുടുംബത്തിന്, ഈ മകൾക്ക് ലഭിച്ച എല്ലാ ദൈവാനുഭവങ്ങൾക്കും അനുഗ്രഹങ്ങൾക്കും അമ്മ മാതാവിനും തിരുക്കുമാരനും നന്ദി പറഞ്ഞുകൊണ്ട് കരങ്ങളടിച്ച് ഈ സാക്ഷ്യം നമുക്ക് സമർപ്പിക്കാം.
അത്യപൂർവ ദൈവാനുഭവങ്ങൾ ഇനി നിങ്ങൾക്കും സ്വന്തം.
ഈ യൂട്യൂബ് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വീഡിയോ ഇപ്പോൾ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്തുകൊണ്ട് കർത്താവിൻ്റെ പ്രേക്ഷിതരാകുക.